ഒരു പഴം വിൽപ്പനക്കാരി വൃന്ദാവനത്തിലെത്തി. കൊതിയോടെ കണ്ണൻ ചോദിച്ചു കുറെ പഴങ്ങള്. പകരം എന്താക്കി തരിക? കണ്ണൻ ഓടിപ്പോയി കുഞ്ഞി കയ്യിലെ കുറച്ച് നെല്ല് കൊണ്ടുവന്നു. വഴി നീളെ അത് തുളുമ്പിപ്പോയി. എന്നിട്ടും ശേഷിക്കുന്ന കുറച്ച് നെല്ലിന് പകരം ഒരുപാട് പഴം കൊടുത്തു ആ ദരിദ്രയായ അമ്മ. കണ്ണനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. കണ്ണൻ തിരിച്ചുപോയി പഴങ്ങളുമായി. അമ്മ നോക്കിയപ്പോ കയ്യില് നെല്ലിന് പകരം കനകമണികൾ. അമ്മയ്ക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ല. അവതാരം മുതൽ സ്വർഗാരോഹണം വരെ അത്ഭുതങ്ങൾ കാട്ടിയവൻ അത്ഭുതം കാട്ടിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കുചേലനെ കുബേരനാക്കുന്നവൻ, മിണ്ടാൻ വയ്യാത്തവനെ മഹാപ്രഭാഷകനാക്കുന്നവൻ, കാലില്ലാത്തവനെ പർവ്വതാരോഹകനാക്കുന്നവൻ. കൃഷ്ണ ഗുരുവായൂരപ്പ.